തിന്മകൾ നഖം മൂർച്ച കൂട്ടുന്ന കാലത്ത് നിങ്ങളുടെ മൗനം മഹാപാതകം. വഴിവിളക്കൊക്കെ കെടുന്ന കാലത്തുള്ള മിന്നാമിനുങ്ങിനും സൂര്യവെട്ടം.
ഏറ്റവും ആസുരമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പണാധിപത്യവും വർഗീയതയുമാണ് നമ്മുടെ രാജ്യത്തെ ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അംബാനിയും അദാനിമാരുമാണ് നമ്മുടെ രാജ്യം എങ്ങനെ ഭരിക്കണം എന്ന് തീരുമാനിക്കുന്നത്. ഇലക്ട്രൽ ബോണ്ടിൻ്റെ അതിഭീകരമായ അഴിമതി നമ്മൾ അറിഞ്ഞു തുടങ്ങിയ സമയമാണിത്. ഇതിനെതിരെ ശക്തമായ നിലപാട് എടുത്തത് ഇടതുപക്ഷ കക്ഷികളാണ്. ഇലക്ട്രൽ ബോണ്ടിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചതും ഇടതുപക്ഷ കക്ഷികളാണ്. തിരുവനന്തപുരത്ത് ഏറ്റവും പണ ഒഴുക്കോടെ കൂടി തന്നെ അധികാരം നേടുവാൻ വർഗീയ ശക്തികൾ ശ്രമിക്കുന്നുണ്ട് എന്നത് നമുക്കറിയാം. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ശ്രീ പന്ന്യൻ രവീന്ദ്രനാണ്. ലാളിത്യത്തിൻ്റെ മുഖമുദ്രയുള്ള മനുഷ്യനാണ് അദ്ദേഹം. എന്തുകൊണ്ടും ഒരു നല്ല കമ്മ്യൂണിസ്റ്റുകാരനാണ് അദ്ദേഹം. ഒരിക്കലും അധികാരത്തിൻ്റെ പുറകെ പോകാത്ത, എന്നാൽ പാർട്ടി നൽകുന്ന ഉത്തരവാദിത്വങ്ങൾ തികഞ്ഞ ബോധ്യത്തോടെ നിറവേറ്റുന്ന ഒരു മനുഷ്യസ്നേഹിയുമാണ് അദ്ദേഹം. അതുകൊണ്ട് ജനാധിപത്യം മതേതര ഇന്ത്യയുടെ നിലനിൽപ്പിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തനായ സാരഥി ശ്രീ പന്ന്യൻ രവീന്ദ്രനെ വിജയിപ്പിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്.